Super hit shopping. ഓരോ ദിവസവും ഒരു ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ പതിനഞ്ച് കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. മൈജി ഓണം സീസൺ ടു.
മാസോണം സീസൺ ടു.
ഇപ്പോൾ പല സിനിമാസും അതൊക്കെ പറഞ്ഞാൽ തന്നെ എന്താ പറയുക, നല്ല സിനിമാസ് ആയിരിക്കും, പക്ഷേ ഒ ടി ടി ഇറങ്ങിയ ശേഷമായിരിക്കും ആ അത് തിയേറ്ററിൽ പോയി കണ്ടാൽ മതിയെന്നൊക്കെ പലരും വിചാരിക്കുന്നത്. അത്തരത്തിലുള്ള ആൾക്കാരോട് ഇപ്പൊ എന്താ പറയാനുള്ളത്? ഈ ഒരു സിനിമ മിസ്സാക്കരുതെന്ന് എന്തുകൊണ്ട് തിയേറ്റർ മസ്റ്റ് വാച്ചാന്ന് പറയാൻ എന്തെങ്കിലും റീസൺസ് എന്തെങ്കിലും?
സിനിമ ഇപ്പൊ പേഴ്സണലി എന്റെ അഭിപ്രായം എനിക്ക് പറയാം, ചില സിനിമകൾ എനിക്ക് ഒറ്റയ്ക്കിരുന്ന് കാണാനാണ് ഇഷ്ടം. ചില സിനിമകൾ ഒരു കൂട്ടമായിട്ട് ആഘോഷമായിട്ട് കാണേണ്ട സിനിമകളുണ്ട്. അപ്പൊ അത് നമ്മുടെ ചോയ്സസ് ആണ്. നമുക്ക് ഒരാളോട് നിർബന്ധിക്കാൻ പറ്റില്ല എല്ലാ സിനിമയും തിയേറ്ററിൽ കാണണമെന്നുള്ളത്. പക്ഷെ ഞാനെപ്പോഴും പ്രിഫർ ചെയ്യുന്ന ചില തരത്തിൽ സിനിമകൾ നമ്മൾ തിയേറ്ററിൽ തന്നെ കാണണം.
വിജയരാഘവൻ സാറിന്റെ മകനായിട്ട് അഭിനയിച്ചപ്പോഴുള്ള ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
കുട്ടേട്ടന് ഞാനുമായിട്ട്, ഞാൻ കുട്ടേട്ടാന്നാണ് വിളിക്കുന്നത്. അത് ഞാൻ സിനിമ കാണുന്ന കാലം മുതൽ സിനിമയിലുള്ള ഒരാളാണ്. വളരെ ഒരു ഏജ് ഗ്രൂപ്പ് ഉണ്ട്. പക്ഷെ ഇതുവരെ ഞങ്ങളുടെ ഇടയിൽ എപ്പോഴും ഒരു ഫ്രണ്ട്ഷിപ്പ് ആയിരുന്നു ഉണ്ടായിരുന്നത്. എനിക്ക് ഈ സിനിമയിലായിരുന്നു ശരിക്കും ഞാൻ കഷ്ടപ്പെട്ടത്. ആ ഏജ് ഡിഫറൻസോ അല്ലെങ്കിൽ അച്ഛൻ മകൻ ഒരു റിലേഷനിലേക്ക് അത് മാറ്റാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ ഞാൻ കുട്ടേട്ടനുമായിട്ടൊരു തമാശക്ക് വേണമെങ്കിൽ ഒരു എടാപോടാ എന്ന് പറയാവുന്ന രീതിയിലുള്ള ഒരു ഫ്രീഡം ഉണ്ട് കുട്ടേട്ടനായിട്ട് എപ്പോഴും. അപ്പൊ അത് ഈ സിനിമയിലേക്ക് വന്നപ്പോ ഞങ്ങള് ഇതിന്റെ സ്ക്രിപ്റ്റ് ഫസ്റ്റ് വായിച്ചു കഴിഞ്ഞപ്പോ തന്നെ നമ്മള് I mean കുട്ടേട്ടൻ എന്നുള്ളൊരു ഓപ്ഷൻ നമ്മുടെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷെ ആ ക്യാരക്ടറിന്റെ റെഫറൻസ് അല്ലെങ്കിൽ നമുക്ക് ഒരാളെ പറഞ്ഞ് മനസ്സിലാക്കാൻ ഏറ്റവും എക്സാമ്പിൾ ഗോഡ് ഫാദറിൽ അദ്ദേഹത്തിന്റെ ഫാദർ ചെയ്ത വേഷമായിരുന്നു. അപ്പൊ അതായിരുന്നു ഞങ്ങള് ആ ക്യാരക്ടറിനെ പറ്റി ഒരാളോട് പറയാൻ മനസ്സിൽ വെച്ചിരുന്ന ഒരു ക്യാരക്ടറൈസേഷൻ. അപ്പൊ അത് കുട്ടേട്ടനോട് പക്ഷെ ഞങ്ങൾ പറഞ്ഞിട്ടില്ല. പക്ഷെ ഞങ്ങൾ അതിന്റെ മുകളിലുള്ള ഒരു പെർഫോമൻസ് കുട്ടേട്ടനെ കിട്ടി. കാരണം കുട്ടേട്ടൻ ഒരു ഭയങ്കര വണ്ടർഫുൾ ആക്ടർ ആണെന്നുള്ളത് നമുക്ക് അറിയാവുന്നതാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ ഒരു പൂക്കാലം വരണ്ട വന്നു അദ്ദേഹത്തിനെ അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അത് ഇനി മുതൽ എനിക്ക് തോന്നുന്നു കുട്ടേട്ടന് ആ ഒരു ധൈര്യം അല്ലെങ്കിൽ കുട്ടേട്ടന് ആ അത്തരത്തിലുള്ള ചോയ്സസ് ഇനി ഒരുപാട് കിട്ടും. വളരെ കംഫർട്ടബിൾ ആണ് കുട്ടേട്ടനായിട്ട് വർക്ക് ചെയ്യാൻ.
ഈവൻ റീസെന്റ് ആണ് കുട്ടേട്ടൻ തന്നെ അറിഞ്ഞത് എൻ എൻ പിള്ളയാണ് റെഫറൻസ് എടുത്തത്.
ഇപ്പൊ ഞാൻ നേരത്തെ ചോദിച്ച മാതിരി തന്നെ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സിനിമയുടെ പേര് ഭയങ്കര വ്യത്യസ്തമാണല്ലോ. എന്താ അത്തരത്തിലൊരു പേരിടാൻ കാരണം?
ഈ പറഞ്ഞൊരു ഒരു ഡിസ്കഷൻ ഇനിഷ്യേറ്റ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ അത് നല്ലതാണല്ലോ എന്നുള്ള ഒരു ആഗ്രഹം ആദ്യമേ ഉണ്ടായിരുന്നു. ഒരു ടൈറ്റിലാണെങ്കിലും ആ ടൈറ്റിൽ എന്താ ഇങ്ങനെ ഒരു ടൈറ്റിൽ കൊടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് അവിടെ ഒരു ചർച്ചയുണ്ടാവും. ആ ചർച്ച ഉണ്ടായി കഴിഞ്ഞാൽ നമ്മുടെ സിനിമയെ കുറിച്ച് തന്നെയാണ് ഇറങ്ങുന്നതിന് മുന്നേ തന്നെ ഒരു ചർച്ച തുടങ്ങാൻ അത് ഏതെങ്കിലും രീതിയിൽ സഹായിക്കുകയാണെങ്കിൽ നല്ലതായിരിക്കുന്ന രീതിയിൽ അത്തരത്തിലുള്ളൊരു പേര് വേണമെന്നുള്ള രീതിയിൽ സെർച്ച് ആരംഭിച്ചു. അപ്പൊ നമുക്ക് ഈ മങ്കി എലമെന്റ് എന്തായാലും നമ്മുടെ കയ്യിലുണ്ട്. അപ്പോ ലിറ്ററലി എന്ന മങ്കിയാണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ലിറ്ററൽ സെൻസിലായിരിക്കില്ല ചിലപ്പോൾ മങ്കി, അത് ചിലപ്പോൾ ഒരു മെറ്റഫറിക്കലായിരിക്കാം. ചിലപ്പോൾ കിഷ്കിന്ധാകാണ്ഡം എന്ന് പറയുന്നത് ഈ മൂന്ന് ക്യാരക്ടേഴ്സിന്റെ മനസ്സിനെയും ഡിനോട്ട് ചെയ്യുന്ന രീതിയിലുള്ള ഒരു കോയിൻ ചെയ്തൊരു ഫ്രേസ് ആയിട്ടോ അങ്ങനെയും വ്യാഖ്യാനിക്കാം. അപ്പൊ ഏത് രീതിയിലും വ്യാഖ്യാനങ്ങൾ പോസിബിൾ ആയേക്കാം എന്ന് ഉള്ളൊരു പ്രതീക്ഷയിലാണ് കിഷ്കിന്ധാകാണ്ഡം എന്നുള്ള പേര് വെച്ചത്. വെച്ച് കഴിഞ്ഞപ്പോ എന്തോ ഒരു കുറവ് പോലെ തോന്നി. കിഷ്കിന്ധാകാണ്ഡം എന്ന് മാത്രം പേര് ഇട്ട് കഴിഞ്ഞാൽ ഇത് ആൾക്കാർ ലയൺ കിങ്ങോ ജുറാസിക് വേൾഡോ പോലെയുള്ള പടങ്ങളായിട്ട് വിചാരിക്കുന്നു പറയാൻ പറ്റില്ല. നമ്മുടെ പോസ്റ്ററിലാണ് മങ്കി ഉണ്ട്, അതൊക്കെ ഉണ്ട്. അപ്പൊ അതൊരു ഫോൾസ് പ്രോമിസ് ആവാൻ പാടില്ല. അപ്പൊ എന്തെങ്കിലും ഒരു ക്വർക്കി ആയിട്ടുള്ള ഒരു ആഡ് ഓണും കൂടെ വേണമെന്ന് പറഞ്ഞപ്പോ ടെയിൽ ഓഫ് വൈസ് മങ്കീസ് എന്ന് പറയുന്ന ഒരു ക്യാപ്ഷനും കൂടെ വന്നപ്പോൾ ഒരു പൂർണ്ണത കിട്ടിയതായിട്ട് ഞങ്ങൾക്കൊരു കോൺഫിഡൻസ് വന്നു. ബാക്കി അതിന്റെ ഒരു റിസൾട്ടാണ് ഇപ്പൊ ഈ പറഞ്ഞ ഇതിന്റെ പ്രൊമോഷൻസ് ആയാലും ഏത് ഇന്റർവ്യൂസിലായാലും ഞാൻ പോയിരുന്നില്ല. അപ്പൊ ഇന്റർവ്യൂസിലൊക്കെ ഇവരുടെ അടുത്ത് ചോദിച്ച ഫസ്റ്റ് ക്വസ്റ്റ്യൻ തന്നെ എന്തുകൊണ്ട് കിഷ്കിന്ധാ കാണ്ഡം, ആ പേര് തന്നെ ഭയങ്കര ക്യാച്ച് ആണല്ലോ, ഭയങ്കര ക്യൂരിയോസിറ്റി ആണല്ലോ. എല്ലാ ഇന്റർവ്യൂസും ഈ ക്വസ്റ്റ്യനിലാണ് തുടങ്ങിയത്. ഇപ്പൊ ഇവിടെ വന്നപ്പോ ബ്രദറും ചോദിച്ചു. അപ്പോ ആ ഡിസിഷൻ എന്തോ ഞങ്ങളെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തെന്ന് ഇപ്പൊ തോന്നുന്നു.
പടം ഹിറ്റായി കഴിഞ്ഞപ്പോഴാണ് മീഡിയയുടെ ഫ്രണ്ടിൽ വരുന്നത്.
ആസി ആസിഫ് അലി സാറിന്റെ അപർണ മാമിന്റെ ഒരു ജോഡി മോസ്റ്റ്ലി എല്ലാ സിനിമാസിലും വർക്കൗട്ട് ആവുന്നതായിട്ട് തോന്നുന്നുണ്ടോ?
അല്ല, അതാ ആദ്യം പറഞ്ഞത്.
അതല്ല ഒരു നിങ്ങളെ ഒരുമിച്ച്
എന്തെങ്കിലും പറയും, കുറെ നേരം കൊണ്ടായി
ഒരു ഭാഗ്യ ജോഡിയാണ് എന്നുള്ളത്.
ഭാഗ്യ ജോഡിമാരി ഫീൽ ചെയ്യുന്നുണ്ടോ?
സംസാരിക്കും.
അങ്ങനെ അ- എനിക്ക് ഭയങ്കര നമ്മള് ഏഹ് പണ്ട് തൊട്ടേ സൺഡേ ഹോളിഡേ ആണെങ്കിലും ഏഹ് തൃശ്ശൂർ പേരൂർ ക്ലിക്കും ബിടെക് ഒക്കെ ചെയ്തപ്പോ തൊട്ട് നമ്മൾ ഭയങ്കര ഒരു കണക്ഷൻ ഉണ്ട്. It's very good friend, family friend. അങ്ങനെ ആ ഒരു അടുപ്പം എപ്പോഴും ഉണ്ട്. അപ്പൊ ചെയ്- ഏഹ് നമ്മളൊരു സീൻ അല്ലെങ്കിൽ ഇപ്പൊ ഒരു സിനിമ ചെയ്യുമ്പോ എനിക്ക് തോന്നുന്നു ഭയങ്കര എഫേർട്ട്ലെസ് ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരാളാണ് ആസിഫ്ക്കയുടെ കൂടെ. എനിക്ക് ചെയ്- എനിക്കിപ്പോ ഒരു സീൻ അല്ലെങ്കിൽ ഒരു സിനിമ ഇതിൽ തന്നെ ഏഹ് ഭയങ്കര ഡിഫറെന്റ് ആണ്. സൺഡേ ഹോളിഡേയോ ബിടെക്കോ പോലത്തെ ഒരു ഏഹ്, ഇത് അങ്ങനെ ഒരു കപ്പിളേ അല്ല ഇതില് വരുന്ന രണ്ട് ക്യാരക്ടേഴ്സ്. അപ്പൊ ആ ഒരു ഡിഫറൻസ് ആണെങ്കിലും അത് ഈസിലി പുൾ ഓഫ് ചെയ്യാൻ പറ്റുന്നത് എനിക്ക് തോന്നുന്നു പറ്റിയത് ആസിഫ് കെ ആയതുകൊണ്ടാണ്. അങ്ങനെ ആ ഒരു കംഫർട്ട് ലെവൽ ഭയങ്കരമായിട്ടുണ്ട്.
സൂപ്പർ ഹിറ്റ് ഷോപ്പിംഗ് ഓരോ ദിവസവും ഒരു ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ പതിനഞ്ച് കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. മൈജി ഓണം.
മാസോണം.